Renuka ഉണ്ണിക്കണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെയാണ്. പിന്നെ എനിക്ക് മൂന്ന് കെ സബ്സ്ക്രൈബറാക്കി തന്ന നിങ്ങൾ ഓരോ ഓരോരുത്തരോടും നന്ദി അറിയിക്കാനാണെന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഹാപ്പിയായി. ഇന്നത്തെ ഈ സന്തോഷം തന്നത് നിങ്ങൾ ഓരോരുത്തരാണ്. നിങ്ങൾ ഓരോരുത്തരാണ് എനിക്ക് ഇന്ന് തന്നിട്ടുള്ള ഈ സന്തോഷം. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ഒന്ന് ആരിൽ നിന്നെങ്കിലും, ചിലപ്പോൾ ഒരാളിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ അനേകായിരം ആളിൽ നിന്നായിരിക്കാം നമ്മുടെ ഒരു ദിവസത്തെ സന്തോഷം കിട്ടണത് അല്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് സന്തോഷം തന്ന നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കധികം സന്തോഷമാണ് കേട്ടോ. പിന്നെ ചിലവരൊക്കെ എന്നോട് ചോദിച്ചിരുന്നു, പിന്നെ എങ്ങനെയായിരുന്നു അസുഖത്തിൻ്റെ തുടക്കം, എവിടെയാണ് കാണിച്ചത്, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ എന്നോട് പേഴ്സണലായിട്ടൊക്കെ വിളിച്ചിട്ടും അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവരോടൊക്കെ ആയിട്ട് പറയാണ്, ഞാനിവിടെ കണ്ണൂരാണ് കേട്ടോ. അപ്പം ഞാൻ ഡോക്ടേഴ്സ്മാരെ കുറ്റം പറയണതോ ഒന്നുമല്ല കേട്ടോ. നമ്മ ഓരോരുത്തർക്കും ഓരോ ഭാഗ്യം എന്ന് പറയില്ലേ, ഓരോ ഡോക്ടർമാരെ കാണിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് അവർക്ക് മാറ്റം സംഭവിക്കാം അല്ലേ. അപ്പം ഞാനിവിടെ വർഷങ്ങളോളായി എനിക്ക് ഈ അസുഖം വന്ന് പെട്ടിട്ട്, അപ്പോൾ അത് ഒരുപാട് ഞാൻ കാണിച്ചു കാണിച്ചിട്ടും കാണിച്ചിട്ടും ഒരു ഗുണവും ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അസുഖത്തിനനുസരിച്ചല്ല എനിക്ക് ഡോക്ടർമാർ മരുന്ന് തരുന്നത്. അപ്പോൾ കാല് വേദന എന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ അവർ വെരിക്കോസിൻ്റെ മരുന്നായിരുന്നു എനിക്കിതുവരെ തന്നിരുന്നത് കേട്ടോ. ഇതുവരെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അഞ്ച് ആറ് വർഷമായി ഇത് ശരിക്കുള്ള മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്. അതുവരെയും പിന്നെ വെരിക്കോസിൻ്റെ മരുന്നുകൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നിരുന്നത്. എന്താ വെച്ചാൽ കാല് വേദന നടുവേദന എന്ന് പറഞ്ഞിട്ട് കാണിക്കുമ്പോൾ ഈ കാല് ഡോക്ടർ എൻ്റെ ഈ കാലിൻ്റെ ഇവിടം തൊട്ടാണ് വേദന ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കാണിക്കുമ്പോൾ അവർ നോക്കും കൂടിയില്ല. അവർ നോക്കാണ്ട് മരുന്ന് തരും, ഓ ഇത് വെരിക്കോസ് എന്ന് പറഞ്ഞിട്ട് എഴുതി തരും. അപ്പം ഞാൻ ആ മരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വർഷങ്ങളോളം കുറേ വർഷമായി ഇത് തുടങ്ങിയിട്ട്, ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായിട്ടുണ്ടാവും ഞാൻ വേദന എന്ന് പറഞ്ഞിട്ടുള്ള ഈ വേദന ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ അതിനുശേഷം ഞാൻ പിന്നെ ഈ കൊറോണ സമയമായപ്പോൾ നല്ലോണം വേദന വന്ന് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാനിങ്ങനെ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടെ നിന്ന് അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവിടെ നിന്ന് ആ ഡോക്ടർക്ക് ഡോക്ടർ വേഗം മനസ്സിലായി ഏകദേശം. എന്നിട്ട് എം ആർ ഐ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എം ആർ ഐ ഒക്കെ എടുത്തപ്പോൾ കണ്ടുപിടിച്ചു. അതിനുശേഷം കോഴിക്കോടൊക്കെ പോയിട്ട് കാണിച്ച് അപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ടെൻഷനിലായി പോയി, ഭയങ്കര ഭയങ്കര തളർന്നു പോയി, ആകെ പേടിച്ച് ഭയന്ന് പോയി. അപ്പോൾ അങ്ങനെ തന്നെ ഒരു ഭാഗം ഫുള്ള് ഞാൻ തളർന്നു പോയി കേട്ടോ.
കൊറോണ സമയമായപ്പോൾ ഏട്ടന് ജോലിയില്ലാണ്ടായി, കമ്പനി പൂട്ടി. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ ആകെ മൊത്തത്തിൽ ഡൗണായി, തളർന്നു പോയി. ആ തളർച്ചയിൽ എൻ്റെ ശരീരം തളർന്നു. ഒരു കയ്യ് കാലൊക്കെ ഒരു ഭാ ഒരു ഭാഗം അങ്ങനെ ചരിഞ്ഞ് തളർന്നു പോയി. അതൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, നമ്മൾ ശരിക്കും ഓർക്കരുതെന്നാന്ന്. പക്ഷെ നിങ്ങളോട് ഓരോരുത്തരോടും പറയണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പറയണതാണ് കേട്ടോ. ഇത് പറഞ്ഞതിന് ശേഷം നമുക്കതിനെ ക്യാൻസലാക്കി കളയാം. ഓക്കെ. അപ്പോൾ അങ്ങനെ അങ്ങനെ സംഭവിച്ച് ഇവിടെ ഞാൻ എന്നിട്ട് കൊയിലിയിൽ, ഇവിടെ കണ്ണൂർ കൊയിലി ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് അവിടെ നിന്ന് മരുന്ന് കഴിച്ച് ഡോക്ടറെ പേരോ അങ്ങനെയൊന്നും ഞാൻ വെളിപ്പെട്ടില്ല, കൊയിലി ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു പോയി കേട്ടോ, സോറി. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കാണിച്ചു. അവിടെ നിന്ന് കാണിച്ച് മരുന്ന് അവർ എനിക്ക് ഡോസ് കൂടിയ മരുന്ന് തന്നു. മരുന്ന് ഡോസ് കൂടിയ മരുന്ന് തന്നതിലോ എന്താണെന്നറിയില്ല, കൈയൊക്കെ കൈയും കാലൊക്കെ ഒന്ന് ചരിഞ്ഞു പോയി. അപ്പോൾ ഒരുപാട് ഒരുപാട് ടെൻഷൻ അനുഭവിച്ചു കേട്ടോ ആ സമയത്ത്. എൻ്റെ കൈയും കാലൊക്കെ ഇങ്ങനെ ആയപ്പോൾ ഞാനിങ്ങനെ വസ്ത്രമിട്ട് ഓരോരുത്തരും ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയിലായിട്ട് നടക്കുമ്പോൾ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇനി എന്നെക്കൊണ്ട് ഇതുപോലെയൊക്കെ നടക്കാൻ സാധിക്കുമോ, ഞാൻ എന്നാണ് ഇനി എഴുന്നേറ്റ് നടക്കുക, എനിക്കിതുപോലെയൊക്കെ നടക്കാൻ സാധിക്കുമോ. എൻ്റെ കുറേ എൻ്റെ ഭഗവാനാണ് കേട്ടോ എന്നെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കുറേ പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ അങ്ങനെ മരുന്നൊക്കെ കഴിച്ചപ്പോൾ അവിടെ നിന്ന് എന്നെ ഐ സിയിലൊക്കെ ആക്കി. എന്നിട്ടും എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല. അവർ എന്നിട്ട് എനിക്ക് തന്ന മരുന്ന് മാറ്റിക്കളഞ്ഞ്. പക്ഷെ വേറെ ആൾക്കാരാണെങ്കിൽ എന്തിന് ഇത്ര ഡോസ് കൊടുത്തു എന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ ഹോസ്പിറ്റലിനെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. ഞങ്ങളങ്ങനെയൊന്നും ചെയ്തില്ല. അതിനുശേഷം അവിടെ കാണിച്ചേയില്ല. അവിടെ നിന്ന് ഞങ്ങൾ വന്നു. പിന്നെയും വീണ്ടും കോഴിക്കോട് പോയി, അവിടെ പോയിട്ട് കാണിച്ചു. അതിനുശേഷം വീണ്ടും കുറച്ച് സുഖമായി എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ചാല മിംസിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു. അവിടെ പോയിട്ട് കാണിച്ച് പിന്നെയും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വേദനയൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. പിന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മൂന്ന് വർഷം അടുപ്പിച്ച് അവിടുത്തെ മരുന്ന് കഴിച്ചു കേട്ടോ. മൂന്ന് മൂന്ന് നാല് വർഷത്തോളം മരുന്ന് അവിടുത്തെ അടുപ്പിച്ച് കഴിച്ചു. എന്നിട്ടും മാറാണ്ടായപ്പോൾ ഇടയ്ക്ക് ദിവസം എല്ലാ മാസവും മുടങ്ങാണ്ട് പോയിട്ട് കാണിച്ചു. എന്നിട്ട് മാറുന്നില്ല. മാറാണ്ടായപ്പോൾ ഞാൻ ഡോക്ടറോട് തന്നെ ചോദിച്ചു, ഡോക്ടറെ ഇതെന്താ മാറില്ലേ എന്ന്. അപ്പോൾ പറഞ്ഞു, ഇല്ല മാറില്ല, ഇത് ലൈഫ് ലോങ് ആയിട്ട് മരുന്ന് കഴിക്കുന്നത്. അത് കേട്ടപ്പോൾ തന്നെ നമ്മൾ ആകത്തെ വീണ്ടും വിഷമമായി പോയി. അപ്പോൾ എന്ത് ചെയ്തു, ഇനി നമുക്കിനി കാണിക്കൊന്നും വേണ്ട, ഇതിങ്ങനെ പോട്ടെ, നമുക്ക് വേദന വരുമ്പോൾ മാത്രം നമുക്ക് മരുന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ ജീവിതം വേണ്ട, ഇനി ഹോസ്പിറ്റലിൽ കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരികയാണ്. അങ്ങനെ വീണ്ടും സഹിക്കാൻ പറ്റാത്ത വേദന പിന്നെയും വന്നു. ആ സമയത്ത് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് പറയുകയാണ് ഇങ്ങനെ മംഗലാപുരം പോയിട്ട് കാണിക്കാൻ. അങ്ങനെ മംഗലാപുരം പോയിട്ട് കാണിച്ചു. മംഗലാപുരം എഗഡയിലാണ് ഇപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ്. അവിടെ കാണിച്ച അവർ അവർ നിസ്സാരമായിട്ടാണ് പറയുന്നത്, അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ഭയപ്പെടുത്താനുള്ള ഒരു ഒന്നും അവർ പറയില്ല കേട്ടോ. ഇങ്ങനെ ഇന്നതാണ് അങ്ങനത്തെ ഒരു ഭയപ്പെടുത്തലും പറയുന്നില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കണം, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. അങ്ങനെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. മംഗലാപുരത്തെ മംഗലാപുരത്തെ ട്രീറ്റ്മെൻറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മംഗലാപുരത്തെ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞു. അതായത് ഇനി ടെൻഷനൊന്നും അടിക്കാൻ നിൽക്കണ്ട, പിന്നെ അങ്ങനെ കഴുത്തിൽ ഒരു അങ്ങനെ പേടിപ്പിക്കാനല്ല, അങ്ങനെയാണ് പറഞ്ഞത്, പേടിക്കൊന്നും വേണ്ട, ഒരു ബ്ലോക്ക്, അതായത് ടെൻഷനൊന്നും അടിപ്പിക്കാണ്ടിരിക്കുക, അങ്ങനെ ബ്ലോക്ക് വരാനുള്ള ചെറിയൊരു ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഒന്ന് ഇതാവുക, പിന്നെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, എവിടെയെങ്കിലും പോകാനൊക്കെ ജോളി അടിച്ചിരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ആ ചെറിയ ആ ബ്ലോക്കിൻ്റെ അങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ ഒരു കുറച്ച് ദിവസം ഒരു നമ്മൾ മനുഷ്യന്മാരല്ലേ, ജീവിച്ചിരിക്കാനല്ലേ കൊതി, അപ്പോൾ പേടിക്കാനൊന്നുമില്ല. പക്ഷേങ്കിൽ ഞാൻ എനിക്കൊരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോവും, അങ്ങനെയൊക്കെ അങ്ങനെ. എനിക്ക് കൂടുതലിഷ്ടം ക്ഷേത്രത്തിലൊക്കെ പോകാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോയി അങ്ങനെ ആ ഒരു ഇതൊക്കെ മാറി. ഇപ്പോൾ കുറേ ആയി അത് പറഞ്ഞിട്ട്, അത് പിന്നെ അങ്ങനത്തെ ശ്രദ്ധയൊന്നുമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും തല പൊന്തിച്ച് നോക്കും, അസുഖം വേദന വരും. അപ്പോൾ ഈ മാസത്തിൽ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ, സഹിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത നട്ടെല്ലിൻ്റെ ആ പോയിൻറ്റിന് തന്നെ ഭയങ്കര വേദന വരും. പിന്നെ ഈ ഒരു കാല്, വലത്തേ കാല് ഫുള്ളും വേദന വരും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ നിങ്ങളെ അറിയിച്ചത് നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ് കേട്ടോ. അതായത് സ്നേഹം കൊണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്ന് പറയുകയാണ്. അങ്ങനെ തുറന്ന് സംസാരിക്കുമ്പോൾ എനിക്കും ഒരാശ്വാസം. അതായത് ആ ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിലേറ്റ് ആക്കി കളയുകയാണ്, ഞാൻ ക്യാൻസൽ ചെയ്തു, ഇനി അതിനെപ്പറ്റി ചിന്തിക്കരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഞാനൊരു വീഡിയോ ഇട്ട് തരാം കേട്ടോ. അതായത് നമ്മൾ എന്തെങ്കിലും നെഗറ്റീവ്സ് വരുമ്പോഴേ വേഗം അത് ക്യാൻസൽ ചെയ്ത് കളയുക. അങ്ങനെ ഇപ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് ആ ഒരു രീതിയിലെത്തിയതിൻ്റെ കഥ ഞാൻ വേറൊരു ദിവസമായിട്ട് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പോകുന്നത് കാര്യങ്ങൾ. ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ശരീരം അധികം അനങ്ങാൻ പറ്റില്ല. അതായത് ഇപ്പോൾ നമ്മളിപ്പം ബെൽറ്റ് ഇടാണ്ട് എനിക്ക് നടക്കാനോ ഒന്നിനും പറ്റണില്ല. ബെൽറ്റ് ഇടണമെന്നൊന്നും ഡോക്ടർ നിർബന്ധമായിട്ട് പറയുന്നില്ല. പക്ഷെ എൻ്റെ ഒരു സുഖം ബെൽറ്റ് ഇട്ടാലാണ് എനിക്ക് അടുക്കളയിലൊക്കെ എന്തെങ്കിലും ചെയ്ത് പാചകം ചെയ്യാനും ഇതിനൊക്കെ ബെൽറ്റ് ഇട്ടാലാണ് പറ്റണത്. ബെൽറ്റ് ഇടാണ്ട് നിൽക്കുമ്പോൾ എനിക്ക് ഒരു എൻ്റെ ശരീരം ഒന്ന് നമ്മളിങ്ങനെ കൂന്ന് പോണ പോലെ അങ്ങനത്തെ ഒരു ഇത്. പിന്നെ പിന്നെന്താ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്.
ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു മാസത്തിൽ നല്ല വേദനയായിരുന്നു. ഇതിപ്പോൾ ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ കുറച്ചൊന്ന് ഇപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇത്തിരിയോളം ഹാപ്പിനെസ് കിട്ടുമ്പോൾ തന്നെ നമ്മുടെ നമ്മൾ അതിലേട്ട് ചിന്തിക്കുന്നില്ല. അതാണ് എനിക്ക് എൻ്റെ കുറേ മരുന്ന് അതാണ് കേട്ടോ. അതായത് നമുക്ക് ഹാപ്പിനെസ് എവിടെയുണ്ടോ ആ സമയത്തൊന്നും ഇതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാനുള്ള സമയം കിട്ടില്ല. അങ്ങനെയാ വേണ്ടത്. ഹാപ്പിനെസ് കിട്ടാൻ പരമാവധി നമ്മൾ നോക്കുക. അപ്പം ഇന്നെനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമായി. എനിക്കിങ്ങനെ ഇങ്ങനെ ത്രീ കെ വ്യൂസൊക്കെ ആയപ്പോൾ, അല്ല സബ്സ്ക്രൈബർ കിട്ടിയപ്പോൾ. അപ്പം എൻ്റെ സബ്സ്ക്രൈബറിന് ഒരുപാട് നന്ദി. ഇനി സബ്സ്ക്രൈബർ മാത്രം നമുക്ക് പോരാ, വാച്ച് അവർ കിട്ടണം. അതായത് വ്യൂസ് കൂടണം. വ്യൂസ് കൂടണമെങ്കിലും നിങ്ങൾ ഓരോരുത്തരും എന്നെ സഹായിച്ചു കൊണ്ടേയിരിക്കണം. ഒരു ദിവസം പോലും മുടങ്ങാതെ എൻ്റെ വീഡിയോസ്, ഞാനിടുന്ന വീഡിയോസ് എല്ലാം കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടാൻ മറക്കല്ല കേട്ടോ. കമൻറ്റ് ഇടണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് കമൻറ്റുകൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. പിന്നെ അതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടാൽ മാത്രം കാണുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാണണ്ട, നെഗറ്റീവ് കമൻറ്റ് ഇടരുത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്താ പറയുക, നെഗറ്റീവ് കമൻ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ചിലവരിങ്ങനെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റ് ഇടലേ, അങ്ങനെ ഇടണ്ടെന്നാണ് പറഞ്ഞേട്ടോ. അല്ലാണ്ട് എനിക്ക് ഇതുവരെ നെഗറ്റീവ് കമൻ്റ് ഒന്നും ആരും തന്നിട്ടില്ല. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഇതുവരെയുള്ള എല്ലാ കൂട്ടുകാരും നല്ല കൂട്ടുകാരാണ്. പിന്നെ എന്തൊക്കെയാ, എല്ലാവരൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം ഞാനിത് രാവിലെ തന്നെ വേഗം എടുത്ത് വെക്കണം കേട്ടോ. എനിക്ക് എന്നും ആ പിന്നെ പറയാൻ മറന്നു, ഇടയിൽ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഈ നാട്ടിൽ നമ്മൾ ഒരു ഡോക്ടേഴ്സും എക്സസൈസോ ഫിസിയോതെറാപ്പിയോ ഒന്നും പറഞ്ഞിരുന്നില്ല. അതാണ് ഞാൻ പോയിൻ്റായിട്ട് പറയണമെന്ന് വിചാരിച്ചേട്ടോ. ഫിസിയോതെറാപ്പിയോ എക്സസൈസോ ആരും പറഞ്ഞില്ല എന്നോട്. പിന്നെ എനിക്ക് മംഗലാപുരത്തെ ഡോക്ടർ മാത്രമേ എക്സസൈസും ഫിസിയോതെറാപ്പിയും പറഞ്ഞിട്ടുള്ളൂ. നാട്ടിൽ ഇവിടെയൊക്കെ കാണിച്ച ഡോക്ടേഴ്സ് എനിക്ക് തന്നിട്ടുള്ളത് വെറും പെയിൻ കില്ലറും പിന്നെ ഈ എന്താ പറയുക പെയിൻ കില്ലറും തന്നിട്ടുണ്ട്, പിന്നെ ഗ്യാസിൻ്റെ ഗുളികയും. അതാണ് എനിക്ക് കാര്യമായിട്ട് ഇവിടുന്ന് തരുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ അതിനുള്ളൊരു ശമനത്തിനുള്ള മരുന്നാണ് എനിക്ക് തരുന്നത്. എവിടെയായാലും എന്തായാലും പെയിൻ കില്ലർ തന്നെയാണ് തരുക, പെയിൻ കില്ലർ തന്നെയാണ് കഴിക്കുക. പക്ഷെ ഞാൻ ഇവ എനിക്ക് വേദന വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ജീരകം വെള്ളം വെച്ച് കുടിച്ച് നോക്കും. ചിലപ്പോൾ എനിക്ക് ഗ്യാസ് ആണോ എന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു പേടിക്കട്ടോ, ജീരകം വെള്ളം വെച്ച് കുടിച്ച് നോക്കും. പിന്നെ സെവനപ്പ് കഴിക്കും, പിന്നെ എൻ്റേതായ എൻ്റെ ഗുളിക കഴിക്കും. അതും പോരാണ്ട് ഞാൻ ചിലപ്പോൾ പെയിൻ കില്ലർ എടുത്ത് കഴിക്കും, വേദനേൻ്റെ എന്തെങ്കിലും കൂടെ. അതും പോരാതെ ആകുമ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് രാത്രിയാകുമ്പോൾ എഴുന്ന അധികം എന്നെ എടുത്ത് ഓടും. അവിടെ പോയിട്ട് രണ്ട് ഇതുപോലെ തന്നെ പെയിൻ കില്ലറിൻ്റെ ഇഞ്ചക്ഷൻ വെച്ച് തരും. വീട്ടിലെത്തിയ പാടെ ഞാൻ ഉറങ്ങും. ഇതാണ് എൻ്റെ സ്ഥിരം പരിപാടി. പക്ഷേങ്കിൽ ഈ എക്സസൈസും ഇതൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എക്സസൈസും തെറാപ്പിയും പറഞ്ഞിട്ടും വേദനയ്ക്കൊരു മാറ്റമില്ല. അതായത് മാസത്തിലെ ഒരിക്കലെങ്കിലും എന്നെ പേടിപ്പെടുത്താണ്ട് പോകുന്നില്ല. അപ്പോൾ ഈ മാസം ഇതുപോലെ വന്നു പോയിട്ട് ഇനിയിപ്പോൾ വരാതിരിക്കട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ഒരു അസുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാത്ത വേദന, അതാണ് കടച്ചിലും വേദനയും, അതാണ് നമ്മളെ നമ്മളെ കൊല്ലുന്നത്. അതാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്കും ഇറങ്ങില്ല, വീട്ടിലെല്ലാവരും പുറത്ത് പോവും, ഞാൻ മാത്രം ഒറ്റയ്ക്കാവും. അപ്പോൾ ഒറ്റ ഒരു ഈ റൂമിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇടാനും ഒന്നിനും ഇഷ്ടമല്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു. ലൈറ്റ് ഇടൂല, ഒന്നും ഇടൂല. എന്നിട്ട് ആ കൂരി ഇരുട്ടത്ത് ചിലപ്പോൾ ഫോൺ നോക്കിയിട്ടിരിക്കും. അന്നൊന്നും വീഡിയോസ് ഇടാനുള്ള മൂഡില്ല, ഇങ്ങനെ ഫോൺ നോക്കിയിട്ടിരിക്കും. പിന്നെ നല്ല വേദനയും കടച്ചിലൊക്കെ വരുമ്പോൾ ചുമരുമ്മൽ എൻ്റെ കൈയിട്ടിട്ട് അടിക്കും, വേദന സഹിക്കാൻ പറ്റാണ്ടാവുമ്പോൾ. അതൊന്നും ഓർക്കാൻ പോലും പറ്റില്ല കേട്ടോ, അത്രയ്ക്കധികം നമുക്ക് ഹസ്ബൻഡിനൊക്കെ കരഞ്ഞു പോവും ഞാനിങ്ങനെ കാണിക്കുന്നത് കാണുമ്പോൾ. എൻ്റെ കയ്യും കാലൊക്കെ വന്ന് പിടിക്കുക ചെയ്യുക. വേദനയും കടച്ചിലും വരുമ്പോഴേ സഹിക്കില്ല. അത് നമുക്ക് വീണ്ടും ഓർക്കാതിരിക്കാൻ നോക്കുക. സോറിട്ടോ, സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഒന്ന് പൊട്ടിപ്പോയതാണ്. അപ്പോൾ അതൊക്കെ പോയി, നല്ല ഇപ്പോൾ നല്ല ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് തന്ന സപ്പോർട്ട് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതെല്ലാം ഞാൻ തന്നെ എനിക്ക് ക്യാൻസലാക്കട്ടെ, എന്നാലാണ് എന്നിൽ നിന്ന് അത് പോവുള്ളൂ. നിങ്ങളോട് ഒരിക്കൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഞാൻ വീണ്ടും ഓർക്കാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങളോട് ഓരോരുത്തരോടും ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ക്യാൻസലാക്കുക. അപ്പോൾ ഇനി വരുന്നത് നല്ല നല്ല വീഡിയോസ് ആയിരിക്കും. ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഇനിയൊരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത് കുറച്ച് ലോങ് ആയിട്ട് ഇങ്ങനെ പറയണത് കേട്ടോ. കാരണം ഞാൻ അനുഭവിച്ച ആ ഓരോ വേദനകൾ അതിനെ കുറിച്ചിട്ട്, അതുകൊണ്ടാണ് ഞാനിത് മുഴുവനോടിയായിട്ട് ഇപ്പോൾ പറയാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞത് കേട്ടോ. സോറി. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയും ഇനിയും എന്നെ പ്രോത്സാഹിപ്പിക്കണം. Thank you.